ഹായ് പ്രിയപ്പെട്ടവരെ, രണ്ട് ദിവസം മുമ്പാണ് എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ മകൻ്റെ രണ്ടാം വിവാഹത്തിന് എന്നെ ക്ഷണിച്ചത്. അവൻ്റെ ആദ്യ വിവാഹത്തിന് വളരെ ആഡംബരത്തോടു കൂടിയാണ് കല്യാണം നടന്നത്. അപ്പോൾ ഈ വിവാഹത്തിൽ ഞാൻ ഗാലറി ഇരുന്നു കൊണ്ട് അവനെങ്ങനെ വീക്ഷിച്ചു. അവനും അവൻ്റെ ഇണയും ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ എനർജി കൊണ്ട് അവൻ്റെ മുഖത്ത് അവർ ആ രണ്ട് ഇണകൾക്കിടയിൽ ഭയങ്കര ഹാപ്പിനെസ്. അപ്പോൾ ഞാൻ അവൻ്റെ പഴയ കല്യാണത്തിൻ്റെ ഓർമ്മകളിലേക്കൊന്ന് പോയി. അവൻ്റെ മുഖം ഗ്ലൂമിയായിരുന്നു, യാന്ത്രികമായിരുന്നു അവൻ്റെ ചലനങ്ങൾ, മുഖത്ത് കൃത്രിമമായ പുഞ്ചിരിയായിരുന്നു. വലിയൊരു അങ്ങനെ ഫോട്ടോ സെക്ഷന് എടുക്കാൻ നേരത്ത് ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഭയങ്കര എനർജിയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവന് മാഷേ പിന്നെ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ചെവിയിൽ പറഞ്ഞു ഇങ്ങനെ, ഞങ്ങളിട്ട് ഈ രണ്ട് പേരിട്ട ഡ്രസ്സ് നോക്കും നിങ്ങൾ, പിന്നെ ഈ ഡ്രസ്സ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് കുടുംബക്കാരെ വീട്ടുകാരെ കാണിച്ചപ്പോൾ അവരിൽ എൺപത്തഞ്ച് ശതമാനം ആളുകൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർ ഞങ്ങൾക്ക് കാണിച്ചു തന്ന ഡ്രസ്സ് ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ആ ഡ്രസ്സ് ധരിച്ചാണ് ഞങ്ങൾ ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്ത്, അവർ സെലക്ട് ചെയ്ത ഡ്രസ്സ് ധരിച്ചാണ് ഞങ്ങൾ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരിക്കലും സ്റ്റേജിൽ ഇങ്ങനെ ഒരു വളരെ സന്തോഷത്തോടു കൂടി പെർഫോം ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങൾ സെലക്ട് ചെയ്ത ഡ്രസ്സായതുകൊണ്ട് ഞങ്ങൾക്ക് കോൺഫിഡൻസ് കൂടുതലാണ്. അതുമാത്രമല്ല, ഞങ്ങൾ തമ്മിൽ വളരെ പ്രണയാർദ്രരായതുകൊണ്ടുള്ള ഒരു ഹാപ്പിനെസ് വേറെ, ഒരു മ്യൂച്വൽ അതായതുകൊണ്ടുള്ള പ്രസരിപ്പ് വേറെയുണ്ട്. എന്നിട്ട് അവൻ എൻ്റെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു, പിന്നെ എൻ്റെ ആദ്യ വിവാഹത്തിലും ഞാൻ ഈ വ്യവസ്ഥിതിക്ക് വേണ്ടിയിട്ടോ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുമാണ് എൻ്റെ കല്യാണം. അതുപോലെ മറ്റേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അന്നത്തെ പെൺകുട്ടിയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ യാന്ത്രികമായിരുന്നു. ഞങ്ങളുടെ മുഖം, ഞങ്ങളുടെ രണ്ടുപേരുടെയും മുഖം പ്രസന്നമായിരുന്നില്ല. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പിന്നെ നമ്മളൊരു ഈ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത് പോലെ തന്നെയല്ലേ നമ്മുടെ മുപ്പതോ ഇരുപതോ വർഷം നമ്മളെ കൂടെ ഉണ്ടാകേണ്ട ഒരാളെ സെലക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലെ സന്തോഷം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ ഇത് എന്നോട് കുറേ പെൺകുട്ടികൾ ഈ ഡ്രസ്സ് സെലക്ഷൻ്റെ പോകാൻ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരാൺകുട്ടി ആദ്യമായിട്ടാണ് ഈ ഒരു സാധനം പറയുന്നത്. അപ്പം എനിക്ക് വലിയ അത്ഭുതം ഉണ്ടായി. ഓക്കെ, നമ്മളിനി എപ്പോഴാണ് മറ്റുള്ളവരെ, നമ്മളെ സന്തോഷിക്കത്താൽ മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്നൊരു ലോകത്ത് എത്തുക എന്നാലോചിച്ച് ഞാൻ സന്തോഷത്തോടുകൂടി ഇറങ്ങിപ്പോന്നു. ഓക്കെ.